ഹലോ എല്ലാവർക്കും സ്നേഹക്കൂട്ട് പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ മൊത്തം അടിച്ചു പൊളിയാട്ടോ. ഡാൻസ്, പാട്ട്, കൂത്ത്. നമ്മുടെ പല്ലവിയും സേതുവും ഡാൻസ് കളിക്കുന്നു, കപ്പിളായിട്ട് ഡാൻസ് കളിക്കുന്നു, നമ്മുടെ അച്ചുവും നിഖിലും, അങ്ങനെ ആകപ്പാടെ എല്ലാവരും ആഘോഷ തിമിർപ്പിലാണ്, പൊളിച്ചടക്കുകയാ ഡാൻസ് ഒക്കെ കളിച്ചിട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ ആ ഒരു ഇവന്റ് മാനേജ്മെന്റുകാർ ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യനും ആൻസേഴ്സും ഇങ്ങനെ പറയത്തക്ക രീതിയിൽ കുറച്ച് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് നമ്മുടെ ചെക്കനോടും ചോദിക്കും, പെണ്ണിനോടും ചോദിക്കും. അങ്ങനത്തെ കുറച്ച് കലാപരിപാടികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഹരിയും സേതുവും ഒക്കെയാണ് ഇതിന് പിന്നിൽ കേട്ടോ. അപ്പൊ നമ്മുടെ നിഖിലിന്റെ അടുത്ത് എന്താ പറയാ ചോദിച്ച് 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 എന്താ പറയാ നിഖിലിന് ഉത്തരം മുട്ടിക്കുന്ന കുറച്ച് രംഗങ്ങൾ വരുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ നിഖില് നിഖിലിന്റെ അമ്മ ഇങ്ങനെ വേഗം കയറി ഇടപെടുന്നുണ്ട്. മതി നിർത്ത്, നിങ്ങളുടെ ഈ ചോദ്യമൊക്കെ മതി, എന്റെ കുഞ്ഞിനെ നിങ്ങൾ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ അതൊരു വലിയ പ്രശ്നമാകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നിഖിൽ അതൊരു വലിയ പ്രശ്നമാക്കി എടുക്കുകയും നിഖിൽ അച്ചുവായിട്ട് ആ ഒരു സംസാരത്തിൽ എന്താ പറയാ തർക്കം പോലും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ ഹരി വരുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം ഒന്നും അല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നിഖിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ചോദ്യോത്തര എന്താ പറയാ ടാസ്ക് കണ്ടിട്ട് ഞാൻ പൊറുതിമുട്ടിയിരിക്കുക, മര്യാദക്ക് എന്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിഖിൽ നമ്മുടെ ഹരി ഇങ്ങനെ ആട്ടി വിടുന്ന ഒരു രംഗങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ ഹരി ഇങ്ങനെ സങ്കടപ്പെട്ട് പോകുന്നത് കാണുമ്പോൾ നമ്മുടെ അച്ചുവിനും ഭയങ്കര സങ്കടം സങ്കടം കൊണ്ട് നമ്മുടെ ഹരിയെ നോക്കി നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരും അവിടെ കല്യാണം? ഈ ഒരു കലഹത്തോടു കൂടി നമ്മുടെ ആ ഒരു കല്യാണം മുടങ്ങിയാൽ മതിയായിരുന്നു അല്ലെ? പകരം നമ്മുടെ ഹരിയും നമ്മുടെ അച്ചുവും തമ്മിലുള്ള ഒരു കല്യാണം നടക്കട്ടെ. ആ ഒരു കല്യാണം കാണാനാണ് നമുക്ക് പ്രേക്ഷകർക്ക് ആഗ്രഹം. എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ വരൂ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.